മലയാള വർഷത്തിൽ പുതിയ നൂറ്റാണ്ടിന്റെ തുടക്കവുമായി ഇന്ന് പൊന്നിൻ ചിങ്ങപ്പിറവി. കൊല്ലവർഷം 1200ലേക്ക് കടക്കുകയാണ് കേരള നാട്. ഇനി തിരുവോണത്തിനായുള്ള കാത്തിരിപ്പാണ്. പഞ്ഞക്കർക്കടകം കഴിഞ്ഞെത്തുന്ന ചിങ്ങപ്പുലരിയാണ് മലയാളിക്ക് കൊല്ലവർഷാരംഭം. ഇത്തവണ ചിങ്ങം പുലരുന്നത് പുതിയൊരു നൂറ്റാണ്ടിലേക്കാണ്. കൊല്ലവർഷം 1200ലേക്ക് കടക്കുമ്പോൾ 13-ാം നൂറ്റാണ്ട് പിറക്കുകയാണ്. എ.ഡി. 825-ലാണ് കൊല്ലവർഷം തുടങ്ങിയതെന്നാണ് കരുതൽ. ചേരമാൻ പെരുമാൾ പന്തലായനി കൊല്ലത്ത് വെച്ച് രാജ്യം പങ്കിട്ടതിന്റെ സ്മരണയ്ക്കാണ് കൊല്ലവർഷം തുടങ്ങിയതെന്നാണ് ഡച്ച് ചരിത്രകാരനായ കാന്റർ വിഷറുടെ വാദം. കൊല്ലവർഷത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ഇതുപോലെ നിരവധി സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. ഇംഗ്ലീഷ് കലണ്ടറിലേതുപോലെ 12 മാസങ്ങളും ഞായർ മുതൽ ശനി വരെ 7 ദിവസങ്ങളുമുള്ള ആഴ്ചയും തന്നെയാണ് കൊല്ലവർഷത്തിലും.